പെട്രോളിന്റെ വില എഴുപത്തൊന്ന് രൂപയായപ്പോൾ അത് അൻപത് രൂപയാക്കി കുറയ്ക്കാൻ എനിക്ക് അൻപത് ദിവസം മാത്രം മതി എന്ന് വീമ്പിളക്കിയ മോദി ഇവിടെ പത്തു വർഷക്കാലം ഭരിച്ചപ്പോൾ നൂറിന് മുകളിൽ കയറി പെട്രോളിന്റെ വില. ബി ജെ പി പെരുമഴ പോലെ പ്രഖ്യാപിക്കുന്ന ഗ്യാരണ്ടികളുണ്ടല്ലോ. രണ്ടായിരത്തി നമ്മുടെ അഭിവന്ദ്യനായ മുഖ്യമന്ത്രി ഈ സമ്മേളന സ്ഥലത്തേക്ക് ആഗതനാകുകയാണ്. ഞാൻ അദ്ദേഹത്തെ നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി സ്വാഗതം ചെയ്യുന്നു. അദ്ദേഹത്തെ കയ്യടികളോടെ നമുക്ക് സ്വീകരിക്കാം ഈ കടത്തനാടിന്റെ മണ്ണിലേക്ക്. പ്രിയപ്പെട്ട മുഖ്യമന്ത്രിക്ക് ഒരായിരം സ്വാഗതം ഏകുകയാണ് ഈ കടത്തനാടിന്റെ ജനങ്ങൾ. പ്രിയപ്പെട്ട മുഖ്യമന്ത്രിയെ കേൾക്കുവാനായി ഇവിടെ ഒത്തുകൂടിയിരിക്കുന്ന പതിനായിരക്കണക്കിന് വരുന്ന പ്രിയപ്പെട്ടവരെ, നമുക്കിതാ നല്ലൊരു പ്രസംഗം കാഴ്ചവെക്കാനായി കേരളത്തിന്റെ പ്രഗത്ഭനായ ഭരണാധികാരി, കേരളത്തിന്റെ പാവപ്പെട്ടവരുടെ കണ്ണീരൊപ്പാൻ വേണ്ടി അവതരിക്കപ്പെട്ട അവതാര പുരുഷൻ, ജനാധിപത്യത്തിന്റെ പ്രിയങ്കരനായ സഖാവ് പിണറായി വിജയൻ അവറുകളെ എല്ലാവർക്കും വേണ്ടി സ്വാഗതം ചെയ്തുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
കേരളത്തിൻ്റെ ആദരണീയനായ മുഖ്യമന്ത്രി, ഈ വേദിയിലുള്ള ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ബഹുമാന്യരായ നേതാക്കളെ, സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, നമ്മൾ തെരഞ്ഞെടുപ്പിൻ്റെ അടുത്തെത്തി നിൽക്കുകയാണ്. ഏപ്രിൽ ഇരുപത്തി ആറിന് തെരഞ്ഞെടുപ്പ് നടക്കുന്നു. വടകര പാർലമെൻറ്റ് നിയോജക മണ്ഡലത്തെ സംബന്ധിച്ചിടത്തോളം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വമ്പിച്ച മുന്നേറ്റം നടത്തിയിരിക്കുകയാണ്. ജനമനസ്സറിഞ്ഞുകൊണ്ട് എൽ ഡി എഫിൻ്റെ നേതാക്കളും പ്രവർത്തകരും സഞ്ചരിച്ചു കൊണ്ടിരിക്കുമ്പോൾ വളരെ ആവേശകരമായിട്ടുള്ള അനുഭവമാണ് നമുക്ക് ലഭ്യമാകുന്നത്. അത് വടകര മണ്ഡലത്തിൽ മാത്രമല്ല, കേരളത്തിലുടനീളം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായ വലിയ തരംഗം തന്നെ ഉണ്ട് എന്നുള്ളതാണ് തെരഞ്ഞെടുപ്പ് രംഗത്ത് നിന്ന് കാണാൻ സാധിക്കുന്നത്. എല്ലാ തരത്തിലുള്ള നുണപ്രചരണങ്ങളെയും അതിജീവിച്ചുകൊണ്ട് യഥാർത്ഥ വസ്തുത ജനങ്ങൾ മനസ്സിലാക്കുന്നു എന്നതിൻ്റെ ഭാഗമായിട്ടാണത്. ഒരു സ്ഥാനാർത്ഥി എന്നുള്ള നിലയിൽ ഞാൻ രാഷ്ട്രീയ പ്രശ്നങ്ങളൊന്നും പറഞ്ഞ് സംസാരിക്കേണ്ടതില്ല.
മുഖ്യമന്ത്രിയുടെ പ്രസംഗം കേൾക്കാൻ നമ്മളെല്ലാവരും കാത്തിരിക്കുകയാണ്. എന്നാൽ രാഷ്ട്രീയത്തിൻ്റെ എല്ലാ മര്യാദകളും ലംഘിച്ചുകൊണ്ട് കേരളത്തിൻ്റെ നട്ടെല്ലായിട്ടുള്ള ഇന്ത്യക്ക് തന്നെ മാതൃകയായി വിശേഷിപ്പിക്കുന്ന നമ്മുടെ എൽ ഡി എഫിന് നേതൃത്വം നൽകുന്ന കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയെ പോലും അപഹസിക്കാൻ എങ്ങനെയാണ് കോൺഗ്രസിന് ധൈര്യം വരുന്നത് എന്നുള്ളതാണ് അതിശയകരമായിട്ട് പറയാനുള്ളത്. ഞാൻ ഓർമ്മിക്കുന്നത്, കേരളത്തിൻ്റെ അവകാശങ്ങൾ നേടിയെടുക്കാൻ വേണ്ടി കേരളത്തിൻ്റെ മുഖ്യമന്ത്രി നേതൃത്വം കൊടുത്തുകൊണ്ട് ഡൽഹിയിൽ ഒരു സമരം നടത്തുകയുണ്ടായി. മന്ത്രിസഭ ഒന്നടങ്കം അവിടെ എത്തി. അതുപോലെ തന്നെ ഞങ്ങൾ എം എൽ എമാരെല്ലാവരും അതിൽ പങ്കെടുത്തിരുന്നു. ആ സമരത്തിന് പോകുമ്പോൾ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി കേരളത്തിലെ പ്രതിപക്ഷ നേതാവിനെയും കോൺഗ്രസ് നേതാക്കന്മാരെയും യു ഡി എഫിനെയും ബന്ധപ്പെട്ടിരുന്നു. നിങ്ങളും കൂടി വരണം, കേരളത്തിൻ്റെ ക്ഷേമ പ്രവർത്തനങ്ങൾ മുടങ്ങരുത്, കേരളത്തിന് ലഭ്യമാകാനുള്ള നികുതി വിഹിതവും മറ്റെല്ലാ ആനുകൂല്യങ്ങളും ലഭ്യമാകണം, അതിന് കേന്ദ്രത്തിനോട് സമരം ചെയ്യാൻ നിങ്ങൾ പറയുന്ന ദിവസം നമുക്ക് ഡൽഹിയിൽ സമരത്തിന് പോകാം. പക്ഷെ അവർ തയ്യാറായില്ല. ആരോടാണ് അവരുടെ കൂറ്? കേരളത്തിലെ ജനങ്ങളോടാണെങ്കിൽ കേരളത്തിന് വേണ്ടി അവകാശങ്ങൾ ചോദിക്കാൻ വരണ്ടേ? പക്ഷേ യു ഡി എഫ് വരാതിരുന്നത് നന്നായി. കാരണം അവർക്ക് ആ സമരത്തിൻ്റെ ഒരു ഗൗരവവും അല്ലെങ്കിൽ ജനങ്ങൾക്ക് വേണ്ടിയുള്ള ഒരു പ്രതിബദ്ധതയും അവകാശപ്പെടാൻ കഴിയാത്ത വിധം തരം താണു പോയിരിക്കുന്നു എന്നുള്ളതാണ്. ഡൽഹിയിൽ ചെന്നപ്പോൾ അവിടെ പ്രധാനമന്ത്രി ഒരു വാചകം പറഞ്ഞു, നോർത്ത് സൗത്ത് ഡിവൈഡ് ഉണ്ടാക്കാൻ പുറപ്പെടുകയാണ്. തെക്കും വടക്കും തമ്മിൽ തെക്കൻ സംസ്ഥാനങ്ങൾ വന്ന് വടക്കൻ സംസ്ഥാനങ്ങൾക്കെതിരെ പറയുന്നു എന്ന് വരുത്തി തീർക്കാൻ ശ്രമിച്ചു. പക്ഷേ ആ സമരപന്തലിൽ ആരൊക്കെയാണ് വന്നത്? ജമ്മു കാശ്മീരിൻ്റെ മുൻ മുഖ്യമന്ത്രി ഫാറൂഖ് അബ്ദുള്ള വന്നു. അതുപോലെ ഡൽഹി മുഖ്യമന്ത്രി കെജ്രിവാൾ ഉണ്ടായിരുന്നു, പഞ്ചാബ് മുഖ്യമന്ത്രി ഭഗവന്ത് മാൻ ഉണ്ടായിരുന്നു, തമിഴ്നാട് മുഖ്യമന്ത്രി അന്ന് വരാൻ സാധിച്ചില്ല, വീഡിയോയിലൂടെ അവിടെ പങ്കെടുത്തു. തമിഴ്നാട്ടിൽ നിന്നുള്ള മന്ത്രിമാർ പങ്കെടുത്തു. അത് കേരളത്തിന്റെ ആസേതു ഹിമാചലം ബന്ധപ്പെടുന്ന ഒരു വലിയ സമരമായിട്ട് മാറി. ആ സമരത്തിൽ സംസാരിച്ചവരെല്ലാം ഫാറൂഖ് അബ്ദുള്ള മുതൽ അഭിനന്ദിച്ചത് കേരളത്തിന്റെ മുഖ്യമന്ത്രിയാണ്. Vijayanji proud of you എന്ന് പറഞ്ഞിട്ടാണ് അവരോരോരുത്തരും തുടങ്ങിയത്. നമ്മൾ ഇന്ത്യയുടെ ജനാധിപത്യം സംരക്ഷിക്കാൻ, മതേതരത്വം സംരക്ഷിക്കാൻ നേതൃത്വം കൊടുക്കുന്നുവെന്ന് ആ സംസാരിച്ചവരുടെ കൂട്ടത്തിൽ പറഞ്ഞു. അവരെല്ലാവരും വ്യക്തിപരമായി നമ്മുടെ മുഖ്യമന്ത്രി കാണിക്കുന്ന നിശ്ചയദാർഢ്യത്തെക്കുറിച്ച് സംസാരിച്ചു, ആശയവ്യക്തതയെക്കുറിച്ച് സംസാരിച്ചു. അത് മനസ്സിലാക്കാൻ കേരളത്തിലെ യു ഡി എഫിന് കഴിയില്ല. ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. മുഖ്യമന്ത്രിയെ പോലും കുറ്റപ്പെടുത്തുന്ന രീതിയിൽ യു ഡി എഫ് സംസാരിക്കുന്നത് ഈ നാട്ടിലെ ജനങ്ങൾക്ക് മനസ്സിലാവും. ഇന്ന് ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ, ഇന്ത്യയുടെ മതേതരത്തിന്റെ മാതൃക കേരളമാണ് എന്നുള്ളത് ഒരർത്ഥശങ്കക്ക് ഇടയില്ലാത്ത വിധം നമുക്ക് പറയാൻ സാധിക്കുന്നതാണ്. ഇവിടെയാണ് ജനാധിപത്യം പുലരുന്നത്. അത് ഇന്ത്യയിലുടനീളം വ്യാപിപ്പിക്കണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്. അതിനുവേണ്ടിയാണ് ഈ തെരഞ്ഞെടുപ്പിൽ പോരാട്ടം നടത്തുന്നത്. വടകര പാർലമെന്റ് നിയോജക മണ്ഡലത്തിൽ നിന്ന് ജയിച്ചു വന്നാൽ എൽ ഡി എഫിൻ്റെ ആശയഗതിക്കനുസരിച്ച്, എൽ ഡി എഫിൻ്റെ നിർദ്ദേശമനുസരിച്ച് പാർലമെന്റിൽ ഇന്ത്യൻ ജനാധിപത്യത്തിനും മതേതരത്വത്തിനും വേണ്ടി ഈ നാട്ടുകാരുടെ നാക്കായി എൻ്റെ ശബ്ദം കൂടി ഉണ്ടായിരിക്കുമെന്ന് പറയാനാണ് ഈ അവസരത്തിൽ ഞാൻ ആഗ്രഹിക്കുന്നത്. കേരളത്തിൻ്റെ അവകാശങ്ങൾ ചോദിച്ചു വാങ്ങുന്നതിനും വടകരയുടെ വികസന പ്രവർത്തനങ്ങളിൽ ഇടപെടുന്നതിനും ജനങ്ങളുടെ കൂടെ അവരിൽ ഒരാളായി നിന്ന് ഇവിടുത്തെ എം പി ആയി ഞാൻ ജനങ്ങളുടെ കൂടെ പ്രവർത്തിക്കുമെന്ന് മാത്രമാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്.